ശബരിമലയിൽ ഭക്തജന സഹായ നിധി രൂപീകരിക്കാൻ ഒരുങ്ങി Thiruvithamkoor Devaswom board. Virtual queue book ചെയ്യുമ്പോൾ നിർബന്ധിതമല്ലാതെ അഞ്ച് രൂപ സംഭാവന സ്വീകരിക്കാനാണ് തീരുമാനം. മല കയറുന്നതിനിടയിൽ മരണപ്പെടുന്ന അയ്യപ്പ ഭക്തരുടെ കുടുംബത്തിന് ഇത് ആശ്വാസമായി മാറുമെന്ന് Devaswom president P S Prashanth Janam ടിവിയോട് പറഞ്ഞു. വി വിനീഷ് ചേരുന്ന വിവരങ്ങളുമായി. വിനീഷ്, എന്താണ് ഈ ഭക്തജന സഹായ നിധി? അത് എങ്ങനെ രൂപീകരിക്കും, നടപ്പാക്കും എന്ന് പറയുന്നു പ്രസിഡന്റ്?
നിലവിൽ ദേവസ്വം പ്രസിഡന്റ് അഭിപ്രായപ്പെടുന്നത് ഇത്തരത്തിലാണ്. ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപകട മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇൻഷുറൻസ് പരിരക്ഷ എന്ന തരത്തിൽ അഞ്ചു ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. അല്ലാത്ത പക്ഷം ഏതെങ്കിലും അസുഖമുള്ള അയ്യപ്പ ഭക്തർ ശബരിമലയ്ക്ക് എത്തുന്ന സമയത്ത് അവർക്ക് ഹൃദയാഘാതം മൂലം മരണം സംഭവിക്കുകയാണെങ്കിൽ, അല്ലാത്ത അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മരണം, ആ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഭക്തർക്ക് യാതൊരു വിധമായ പരിരക്ഷയും ഇപ്പോൾ ലഭിക്കുന്നില്ല. ആ പരിരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് വെർച്വൽ ക്യൂ ഓരോ അയ്യപ്പ ഭക്തർ ബുക്ക് ചെയ്യുമ്പോഴും അഞ്ച് രൂപ വെച്ച് ഈ അയ്യപ്പ ഭക്തരുടെ കയ്യിൽ നിന്ന് ഈടാക്കാനുള്ള ഒരു തീരുമാനം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എത്തി നിൽക്കുന്നത്. അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡ് കടന്നിരിക്കുന്നു. പക്ഷേ ഈ അഞ്ച് രൂപ വെച്ച് ഓരോ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുമ്പോഴും അത് ഭക്തർക്ക് വേണമെങ്കിൽ നൽകിയാൽ മതി, അതൊരു നിർബന്ധമായി കാണുന്നില്ല എന്ന തരത്തിലുള്ള ഒരു ഒരു നിർദ്ദേശമാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, മറ്റ് സന്നദ്ധ സംഘടനകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളിൽ നിന്നോ ഇത്തരത്തിലുള്ള ഒരു ഫണ്ട് സ്വരൂപിക്കാനും ദേവസ്വം ബോർഡ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നു. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു തീരുമാനവുമായി ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകുമ്പോൾ അത് എത്രത്തോളം പ്രായോഗിക തലത്തിൽ ഫലവത്താകും എന്നത് സംബന്ധിച്ചുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇതാണ്, വ്യക്തമായി പറ വ്യക്തമായി ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ ദേവസ്വം ബോർഡിന് സാധിക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കാരണം നിരവധി ഭക്തർ ശബരിമലയിൽ ഇത്തരത്തിൽ മല കയറുന്ന സമയത്ത് ഹൃദയാഘാതം മൂലവും മറ്റ് അസുഖങ്ങൾ ഉള്ളവർ അവിടെ ശബരിമലയിൽ മല കയറാൻ എത്തുന്ന സമയത്ത് മരണപ്പെടുന്നതൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ധനസഹായം നൽകാൻ ദേവസ്വം ബോർഡ് തയ്യാറാകുമ്പോൾ അന്യ സംസ്ഥാനത്ത് നിന്ന് എത്തുന്നവർ എത്തുന്നുണ്ട്. അവരുടെ ഈ മരണപ്പെടുന്ന ആളിന്റെ ഒരു പിൻഗാമി അല്ലെങ്കിൽ അവരുടെ നോമിനി ആരാണ് എന്ന് സംബന്ധിച്ചുള്ള ഒരു തർക്കത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയേക്കാം എന്ന് സംബന്ധിച്ചുള്ള ഒരു ഒരു സംശയവും ചില ഹൈന്ദവ സംഘടന ഉയർത്തുന്നുണ്ട്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം നമുക്ക് വ്യക്തമാകേണ്ടത്, നേരത്തെയും ഈ സന്നദ്ധ സംഘടനകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളിൽ നിന്നോ സംഭാവനയായി ഈ പണം സ്വീകരിച്ചാൽ ആ പണം സ്വീകരിക്കുന്നത് ദേവസ്വം ബോർഡ് മറ്റൊരു തരത്തിൽ ഫണ്ട് കണ്ടെത്താൻ അല്ലെങ്കിൽ വലിയൊരു ഫണ്ട് കണ്ടെത്താൻ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് വലിയൊരു ലാഭം കണ്ടെത്താൻ നടത്തുന്ന ശ്രമമാണ്. അത് ആ, ആ, പ്രത്യേകിച്ച് പറഞ്ഞാൽ എടുത്തു പറയേണ്ടത്, ആ, നിലവിൽ ആ, ആ, ഭഗവാന്റെ പേരിൽ അല്ലെങ്കിൽ അയ്യപ്പന്റെ പേരിൽ ഒരു സംഭാവന, ആ, അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയിലേക്ക് കാര്യങ്ങൾ മാറ്റുന്ന ഒരു ശ്രമമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് നടത്തുന്നത് എന്ന തരത്തിലുള്ള ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു, ആ, ഈ ഒരു പദ്ധതി പൂർണ്ണമായും നടപ്പിലായാൽ അതിനെ ആ, പൂർണ്ണമായും ആ, നടപ്പിലാക്കി കൃത്യമായ രീതിയിൽ ആ, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് അയ്യപ്പ ഭക്തർക്ക് സുരക്ഷയൊരുക്കുന്ന കാര്യത്തിൽ അത് നല്ലൊരു തീരുമാനമായിരിക്കുമെന്നും വിവിധ സംഘടനകൾ ഉന്ന ഒരു അത്തരത്തിലുള്ള നിലപാടും സ്വീകരിക്കുന്നുണ്ട്.
ഓക്കെ
എന്തായിരുന്നാലും ഈ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ പ്രായോഗിക തലത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് സംബന്ധിച്ച് നോക്കി തന്നെ കാണേണ്ടിയിരിക്കുന്നു.
ഓക്കെ.